ഓ സീന് വെള്ളമാണ്. എന്റെ അവിടെ വണ്ടി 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 വണ്ടി. നമ്മളങ്ങനെ ഒരു വിധത്തിൽ ആക്സിലേറ്റർ കേബിൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മളിപ്പോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വീട്ടിൽ കൊള്ളായിരുന്നു.
ആ
ലാസ്റ്റ് കേബിൾ വെട്ടിപ്പോയതുകൊണ്ട് ഓടാൻ പറ്റിയില്ല.
ആ അതാ.
ആ ഒരു സങ്കടമുണ്ട്.
ഓ ഏരിയ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മളത് ഇവിടെ നമ്മുടെ ഐസ്ക്രീം കടയുണ്ട്. നമ്മളിപ്പോ സ്ഥിരം ചവിട്ടാറുള്ള സ്പോട്ടാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മളൊരു ഐസ്ക്രീം മേടിച്ച് ഐസ്ക്രീം കഴിച്ചാൽ ക്ഷീണം അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു അല്ലേ? വാവ്, നൈസ് സീനറി. ആ സ്ഥലത്തിന്റെ ഒക്കെ ഒരു പച്ചപ്പ് നോക്കി, എന്നാ വലിയ മരങ്ങളാ നോക്കി എൻ്റെ അമ്മോ. നമ്മളങ്ങനെ ഒരു വിധത്തിൽ ആക്സിലേറ്റർ കേബിൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഇവിടെ നല്ല തീവ്ര മഴയാണ്. ബിഗിനേഴ്സ് ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി ഇവന്റും കാര്യങ്ങളും നടക്കുന്നു. നമുക്ക് പയ്യെ വീട്ടിലോട്ട് വിട്ടാൻ കേട്ടോ. കാരണം നമ്മുടെ വൈപ്പറും പോയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ആക്സിലേറ്റർ കേബിളും ചെറിയ സീനുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി പയ്യെ തെറിച്ചേക്കാം കേട്ടോ. ഇന്ന് ബാക്കിയൊക്കെ പിന്നെ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ ഓഫ് റോഡ് ഇവൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി നേരെ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വീട്ടിൽ പോയിട്ടുള്ളൂ കേട്ടോ. വീട്ടിൽ പോയിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് കയറ്റിയാലും നമുക്കിനി സെറ്റ് ആവുള്ളൂ. അതുപോലെ തന്നെ ഓഫ് റോഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സൈഡിലത്തെ ഫെൻഡർ പോയായിരുന്നു കേട്ടോ. ഈ സൈഡിലത്തെ ഫെൻഡർ, അതുപോലെ ഇപ്പുറത്തെ ഫെൻഡറിന്റെ ഈ സൈഡ്, ഈ സൈഡിൽ രണ്ട് സൈഡിലെ ഫെൻഡർ പോയായിരുന്നു കേട്ടോ. ഇപ്പുറ സൈഡിൽ നമുക്ക് സീനൊന്നുമില്ല. അപ്പുറ സൈഡിൽ രണ്ട് ഫെൻഡറും പോയായിരുന്നു. അപ്പോൾ പിന്നെ കൈയോടെ ഫെൻഡറും മാറ്റണം. ഇവൻ്റെയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തായാലും. അപ്പോൾ നമുക്കിനി നേരെ ഇനി ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ പോയി ഇന്ന് വണ്ടി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഒന്നാമത് വൈപ്പറില്ല, പിന്നെ മഴയാണ്. ഇനിയിപ്പോൾ നിന്നിട്ടും കാര്യമില്ല, നമുക്കിനി നേരെ വീട് പിടിക്കാന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.
ஒரு வீட்டு கச்சேரி இங்கெல்லாம் கேட்டுப்பார், ஒரு வீட்டு ஜன்னல் சவுண்டு எல்லாம் கேட்டுச்சார்.
ആ നമ്മുടെ വണ്ടിയുടെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
നമ്മുടെ വീട്ടിൽ കൊള്ളായിരുന്നു.
ആ
ലാസ്റ്റ് കേബിൾ വെട്ടിപ്പോയതുകൊണ്ട് ഓടാൻ പറ്റിയില്ല.
ആ അതാ.
ആ ഒരു സങ്കടമുണ്ട്.
ആ റൈറ്റ് റൈറ്റ്. ആ ഒരു സങ്കടമുണ്ട്, അത്രേ ഉള്ളൂ.
ഉണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ കുറവൊക്കെ മേടിച്ച് വരാം.
ആ അത്രേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം നമ്മൾ പൊളിക്കുമെന്നാണ് അമ്മച്ചി പറയുന്നത്. അമ്മച്ചി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല അല്ലേ അമ്മച്ചി?
അതെ.
ആ അത്രേ ഉള്ളൂ.
വേണേ എനിക്ക് തെറപ്പിക്കാൻ അറിയാം. പിന്നെ വെള്ളം അടിക്കാൻ ഞാൻ വെറുതെ വിട്ടേക്കുന്നു.
തെറപ്പിക്കും.
ഏയ് പാവം. അവിടെ പിന്നെ തെറപ്പിക്കാം.
നീ തെറപ്പിക്കും. ഓ സീന് വെള്ളമാണ്. എന്റെ അവിടെ വണ്ടി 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 വണ്ടി. നോക്കിപ്പോ നോക്കിപ്പോ, പോട്ടെ പോട്ടെ. ഗായ്സ്, ഇത് ഫ്ലഡ് ആണെന്ന് തോന്നുന്നു.
വെള്ളമുണ്ട്. ഒന്ന് പേടിച്ചിട്ട് നിർത്തിയാണോ?
ആ വെള്ളം കണ്ടിട്ട്
വെള്ളത്തിൽ ഇറക്കാൻ പേടി. ഞങ്ങൾ നാട്ടെ വെള്ളം തെറിപ്പിച്ചേ പോകുള്ളൂ.
വണ്ടി പോവുമെന്ന്,
അങ്ങനെ കഴിഞ്ഞ വണ്ടി പോകുമെന്നോ?
വണ്ടി പോവാ, നമ്മൾ വണ്ടി പോയി.
ആ അത്രേ ഉള്ളൂ. ആ MVD കാണണ്ട.
എന്റെ ബ്രേക്ക് കുറഞ്ഞിട്ടുണ്ട്
ആ പോട്ടെ പോട്ടെ, വെള്ളത്തിലായോണ്ട് അങ്ങനെ.
വെള്ളത്തിലായതുകൊണ്ടാ.
ഗൈസ് perumbavoorഒക്കെ ഒരു മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം വെള്ളമാണ് ഗൈസ്. നോക്കിയേ.
അതിപ്പോ ആലപ്പുഴ പോലെ ആയല്ലോ കൈ.
അതെ, നമ്മളിപ്പോൾ തുഴഞ്ഞാണ് ഗൈസ് പോകുന്നത്. പെരുമ്പാവൂർക്കാരും കാണണ്ട, കൊല്ലും നമ്മളെ. ഓ ഇതാണ് ഗൈസ്, ഇത്രേ ഉള്ളൂ perumbavoor. നമ്മൾ മലയാളി. അപ്പൊ ഗായ്സ് നമ്മളതാണ്ട് നേര്യമംഗലം പാലത്തിൽ കൂടെ എത്തിയേക്കാണ്. ഇപ്പുറത്തെ പുതിയ പാലത്തിന്റെ പണി കിടക്കും കേട്ടോ. അതെ, വെള്ളമൊക്കെ നല്ല കലങ്ങി മറിഞ്ഞാണ് വെള്ളം പോണത്. ആഹാ, അത്രയൊക്കെ സീനാണ്. നേര്യമംഗലം പാലം ഒരു തരം, നേര്യമംഗലം പാലം രണ്ടു തരം, നേര്യമംഗലം പാലം മൂന്ന് തരം.
രണ്ടു ദിവസം കൊണ്ടൊന്നും പോകാൻ പാടില്ല, പോകാൻ പാടില്ല. പോകാൻ പോലെ അങ്ങനെയല്ലല്ലോ ഒരു സാധനം.
ഗൈസ് നമ്മളങ്ങനെ ഇപ്പോ നേര്യമംഗലം എത്തിയിരിക്കുകയാണ് അല്ലേ? നേര്യമംഗലം എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മളത് ഇവിടെ നമ്മുടെ ഐസ്ക്രീം കടയുണ്ട്. നമ്മളൊക്കെ സ്ഥിരം ചവിട്ടാറുള്ള സ്പോട്ടാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മളൊരു ഐസ്ക്രീം മേടിച്ച് ഐസ്ക്രീം കഴിച്ചാൽ ക്ഷീണം അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു അല്ലേ?
ബൈക്ക്
അല്ലേ? ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഐസ്ക്രീം കൊള്ളാം, ഇത്രേ ഉള്ളൂ. ഒരു ഐസ്ക്രീം കഴിച്ച് ക്ഷീണം മാറ്റിയിട്ട് നമുക്ക് യാത്ര തുടരാന്ന് വിചാരിച്ചു. കൊള്ളാം, നല്ല നല്ല തണുപ്പാട്ടോ. ഈ മഴയത്ത് ഐസ്ക്രീം കഴിച്ചാൽ പിന്നെ നാളെ തൊണ്ടവേദന ഉറപ്പാ അല്ലേ? ഐസ്ക്രീം എങ്ങനെയുണ്ട്?
ഭയങ്കര
നാളെ തൊണ്ടവേദന ഉണ്ടാവാൻ സാധ്യതയില്ലേ? ആ തീർച്ചയായും തൊണ്ടവേദന ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഇതാണ്. ഇപ്പൊ ടയറൊക്കെ ഓടി വന്നപ്പോഴത്തേക്കും പകുതി ടയറൊക്കെ ഓടി ക്ലീൻ ആയായിരുന്നു. അതെ, ഇപ്പുറത്തെ ടയറും ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പൊ ചെളിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പുറത്തെ ഇത് തന്നെയാണ് അവസ്ഥ. ബാക്കിൽ ചെളി കുറച്ച് കിടപ്പുണ്ട്. ഇപ്പുറം നമ്മുടെ ഈ ഫെൻഡറിന്റെ ഇവിടെ ഫെൻഡർ ഇവിടെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ സൈഡ് ഫെൻഡർ പകുതി കാണുന്നില്ല. ഇപ്പുറത്തെ അവസ്ഥ തന്നെ. ഇതാണ് ഈ സൈഡിലത്തെ അവസ്ഥ കേട്ടോ. അപ്പൊ അത്രയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. പോയി ഐസ്ക്രീം ഒക്കെ വരാം.
ஆடாடு பாம்பே ஆடாடு பாம்பே ஆடு பாம்பே ஆடாடு பாம்பே ஆடாடு பாம்பே தாண்டி பந்தல கேட்டும் ஆடாடு.
നേരെ അങ്ങ് പൊക്കോ. അപ്പൊ ഇതിലൊരു സ്ഥലം കിട്ടുന്നുണ്ട്, നോക്കിയേ. ആ മറ്റേ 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 ആ മതി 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 മതിടാ. എന്റെ പൊന്ന് ഗൈസ്, എന്നാ സീനറി ഒന്ന് നോക്കി. അതുകൊണ്ട് വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞങ്ങളെ ഒന്ന് ക്ലീൻ ആവണത് കേട്ടോ. കാലൊക്കെ ഇരിക്കുന്നുണ്ട്, മൊത്തം ചെളി. അപ്പൊ അതും കൂടി ഒന്ന് ക്ലീൻ ആയിട്ട് വണ്ടിയും ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പോകാട്ടോ. ഒരു രക്ഷയില്ല സ്ഥലം കേട്ടോ. നോക്കി, വെള്ളം കോരി എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് അവൻ തന്നെ വണ്ടിയിൽ ഒഴിക്കുന്നു, എന്നിട്ട് അവൻ തന്നെ കഴുകുന്നു. വാവ്, നൈസ് സീനറി. ആ സ്ഥലത്തിന്റെ ഒക്കെ ഒരു പച്ചപ്പ് നോക്കി, എന്നാ വലിയ മരങ്ങളാ നോക്കി. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. കിടില സ്ഥലം. എന്തായാലും വണ്ടി കഴുകാൻ വന്ന നല്ല കിടില സ്ഥലം. ബക്കറ്റായിട്ട് വരുന്നു. നദീ തീരത്ത് നിന്നും ശുദ്ധമായല്ല, മഴയാണ്ട് ഇച്ചിരി കലക്കവെള്ളം പിടിക്കുന്നു.
ബക്കറ്റ് ഇങ്ങനെ വെള്ളം എടുത്തോണ്ട് ഇതേ എന്നാ ഒഴിച്ചോ. സീൻ വേറെ രക്ഷയില്ല. ദേ വണ്ടി മൊത്തം കഴുകി കുളിപ്പിച്ച് റെഡിയാക്കും കേട്ടോ. മൊത്തം ചെളി സ്ക്രാച്ച് ആവണ്ട് നോക്കിയോ. ഇതിക്കുള്ള എന്നാ സ്ക്രാച്ച് ആവാനല്ലേ. സ്ക്രാച്ച് ആയിട്ടുണ്ട് ഗൈസ്, സ്ക്രാച്ച് ആയി, അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് ആയി. അപ്പൊ അത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ഓഫ് റോഡ് എക്സ്പീരിയൻസ്?
സൂപ്പർ,
സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു.
ആ
പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
കില്ല്
അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും നേരത്തുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ആ
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിന് നന്നായിട്ട്
അടുത്ത തവണ നമ്മൾ ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്യും അല്ലേ? അപ്പൊ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ.
അടുത്ത പ്രാവശ്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്യും.
നമ്മുടെ ATCയുടെ ഓഫ് റോഡ് ചലഞ്ചിൽ നമ്മൾ മീറ്റപ്പിൽ പങ്കെടുത്തതും കാര്യങ്ങളൊക്കെ അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ.
ഒരു അടിയാണ് കിട്ടിയത്. ഒട്ടും പ്രതീക്ഷ അടി കിട്ടി നമുക്ക്.
ആ അതെ, ഒട്ടും പ്രതീക്ഷിക്കാത്ത അടിയാണ് ഗൈസ് കിട്ടിയത്. അപ്പൊ നമ്മൾ ATCയുടെ ഓഫ് റോഡ് മീറ്റപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടിലായിട്ട് നമ്മൾ പരിപാടി തീർത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം അല്ലേ?
പങ്കെടുത്ത പോലെ വലിയ സന്തോഷമുണ്ട് നമുക്ക്, വലിയൊരു സന്തോഷമുണ്ട്.
പങ്കെടുത്തവർക്ക് ആ അത്രേ ഉള്ളൂ.
നമുക്ക് അച്ചീവ്മെന്റ് ചെയ്യാൻ പറ്റി.
പങ്കെടുത്ത് നല്ല സന്തോഷമുണ്ട് ഗൈസ്. അപ്പൊ അടുത്തൊരു വിജയപ്പിലെ വീഡിയോ കാണാം. Tata, bye bye. നേരെ അങ്ങ് പൊക്കോ.